അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ അജ്മഈൻ. അമ്മാ ബഅദ്. മതമെന്നാൽ കേവലം ആരാധനകളും അനുഷ്ഠാനങ്ങളും മാത്രമാണ് എന്ന ഒരു ചിന്ത സമൂഹത്തിലുണ്ട്. എന്നാൽ ഇസ്ലാം ആരാധനകളും അനുഷ്ഠാനങ്ങളും പോലെ തന്നെ മനുഷ്യരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നത് മതപരമായ പുണ്യകർമ്മമായി കാണുന്നു. ഒരു വേള ഇസ്ലാം പറയുന്നത് സഹജീവികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാത്തവന്റെ ആരാധനകളും അനുഷ്ഠാനങ്ങളും ദൈവം സ്വീകരിക്കുകയില്ല എന്നാണ്. വിശുദ്ധ ഖുർആൻ 107-ാമത്തെ അധ്യായം സൂറത്തുൽ മാഊൻ ആ യാഥാർത്ഥ്യമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മാഊൻ എന്നാൽ അതിനർത്ഥം പരോപകാര വസ്തുക്കൾ എന്നാണ്. വിശുദ്ധ ഖുർആനിലെ മനോഹരമായ ആ അധ്യായം നമുക്കൊന്ന് കേട്ടുനോക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون.
ഇനി നമുക്കതിന്റെ സാരം കൂടി കേൾക്കാം.
ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. മതത്തെ വ്യാജമാക്കുന്നവൻ ആരെന്ന് നീ കണ്ടുവോ? അനാഥ കുട്ടിയെ തള്ളിക്കളയുന്നവനത്രേ അത്. പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രോത്സാഹനം നടത്താതിരിക്കുകയും ചെയ്യുന്നവൻ. എന്നാൽ നമസ്കാരക്കാർക്കാകുന്നു നാശം. തങ്ങളുടെ നമസ്കാരത്തെ പറ്റി ശ്രദ്ധയില്ലാത്തവരായ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരായ, പരോപകാര വസ്തുക്കൾ മുടക്കുന്നവരുമായ.
ഇതാണ് മതത്തിന്റെ മാനവിക വീക്ഷണം. ഒരാളുടെ ആരാധനകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ അവൻ അനാഥയെ സംരക്ഷിക്കണം, പാവപ്പെട്ടവനെ ചേർത്ത് പിടിക്കണം, പരോപകാര വസ്തുക്കൾ തടയാത്തവനാകണം. അല്ലെങ്കിൽ എത്ര ദൈവിക ആരാധന ചെയ്താലും അവൻ മതത്തെ വ്യാജമാക്കിയവന. ഇതാണ് ഇസ്ലാം, ഇതാണ് മാനവികത. ഇസ്ലാം മാനവികതയുടെ മതമാണ്.